Stochastic oscillator എന്നാൽ ഒരു ലീഡിംഗ് ഇൻഡിക്കേറ്റർ ആണ്, മൊമെന്റം ഇൻഡിക്കേറ്റർ ആണ്, ഇതൊരു ഓസിലേറ്റർ കൂടിയാണ്. R S I എന്നാൽ ഇത് ഒരു ലീഡിംഗ് ഇൻഡിക്കേറ്റർ ആണ്, മൊമെന്റം ഇൻഡിക്കേറ്റർ ആണ്, ഇതും ഒരു ഓസിലേറ്റർ കൂടിയാണ്. എന്നാൽ കൂടുതൽ പ്രൊഫഷണൽ ട്രേഡേഴ്സും റീറ്റെയിൽസും മാർക്കറ്റിൽ ഉപയോഗിക്കുന്നത് R S I ആണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് R S I ഇൻഡിക്കേറ്ററിനെ കുറിച്ചാണ്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. R S I എന്നാൽ ഒരു ലീഡിംഗ് ഇൻഡിക്കേറ്റർ ആണ്. stock മാർക്കറ്റിലെ വില ചലനങ്ങളുടെ വേഗതയും മാറ്റവും അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു മൊമെന്റം ഓസിലേറ്റർ ആണ് R S I. ഒരു സ്റ്റോക്കിലെ അല്ലെങ്കിൽ അസറ്റിലെ ഓവർ ബോട്ട് കണ്ടീഷൻ അല്ലെങ്കിൽ ഓവർ സോൾഡ് കണ്ടീഷൻ ഐഡന്റിഫൈ ചെയ്യാൻ R S I നമ്മളെ സഹായിക്കുന്നു. ഒരു ക്ലിയർ അപ് ട്രെൻഡിൽ അല്ലെങ്കിൽ ഒരു ക്ലിയർ ഡൗൺ ട്രെൻഡിലാണ് R S I നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് R S I indicator ചാർട്ടിൽ എടുക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി മുകളിലത്തെ ഇൻഡിക്കേറ്റേഴ്സ് സെലക്ട് ചെയ്ത് റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചില ട്രേഡിംഗ് അക്കൗണ്ടിൽ ചിലപ്പോൾ R S I എന്നായിരിക്കും കിടക്കുന്നത്, അത് സെലക്ട് ചെയ്യുക. ഇനി ടൈപ്പ് ചെയ്യാതെ സ്ക്രോൾ ചെയ്താലും നമുക്ക് ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് കാണാൻ സാധിക്കും, അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ചാർട്ടിൽ താഴെ മുകളിലുമായി ഓസിലേറ്റ് ചെയ്യുന്ന ഒരു ഓസിലേറ്റർ വന്നത് കാണാൻ പറ്റും. ഇതാണ് R S I relative strength index. ഇപ്പോൾ നമ്മൾ ആർ എസ് ഐയുടെ സെറ്റിംഗ്സ് എടുത്താൽ സ്റ്റൈലിൽ അപ്പർ ലിമിറ്റ് സെവൻറ്റി എന്നും ലോവർ ലിമിറ്റ് തേർട്ടി എന്നും മിഡിൽ ലിമിറ്റ് ഫിഫ്റ്റി എന്നും കാണാൻ പറ്റും. ഇത് മാറ്റാൻ നിൽക്കണ്ട. പല യൂട്യൂബേഴ്സും ട്രേഡിങ്ങിനെ കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആൾക്കാരും പറയുന്നത് R S I oscillator over sold condition ആകുമ്പോൾ ബൈ ചെയ്യണമെന്നും R S I oscillator over bought condition ആകുമ്പോൾ സെൽ ചെയ്യണമെന്നുമാണ്. ഒരിക്കലുമല്ല. ഇവിടെയാണ് ടെക്നിക്കൽ അനാലിസിസിന്റെ പ്രാധാന്യം വരുന്നത്. ബേസിക് ഓഫ് stock മാർക്കറ്റിനെ കുറിച്ചും swing ട്രേഡിനെ കുറിച്ചും അതുപോലെ തന്നെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനെ കുറിച്ചും നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മുടെ പ്രീമിയം മാസ്റ്റർ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക. ഇനി ആർ എസ് ഐയുടെ കാൽക്കുലേഷൻ ഫോർമുല നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാൽക്കുലേഷൻ ഫോർമുല ഉപയോഗിച്ച് അഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ പത്ത് ദിവസത്തെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് ഈ R S I oscillator നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമ്മൾ ഇതൊന്നും കാൽക്കുലേറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. R S I indicator select ചെയ്യുമ്പോൾ തന്നെ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത R S I oscillator ആണ് ഇവിടെ നമുക്ക് ചാർട്ടിൽ കിട്ടുന്നത്. എന്നിരുന്നാലും ഈ ആർ എസ് ഐയുടെ കാൽക്കുലേഷൻ ഫോർമുല അറിയാൻ വേണ്ടിയാണ് ഇത് ഞാൻ സ്ക്രീനിൽ കൊടുത്തത്. ഇനി നമുക്ക് എങ്ങനെയാണ് R S I indicator work ചെയ്യുന്നതെന്ന് നോക്കാം. പൊതുവേ ഉള്ള over bought and over sold condition പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് ഓവർ സോൾഡ് കണ്ടീഷൻ തന്നെ നോക്കാം. R S I indicator thirty ലെവലിന് താഴെയാണ് ഓസിലേറ്റ് ചെയ്ത് നിൽക്കുന്നത് എങ്കിൽ അതിനെയാണ് ഓവർ സോൾഡ് കണ്ടീഷൻ എന്ന് പറയുന്നത്. പിന്നീട് ഇനി stock പ്രൈസ് അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അല്ലാതെ R S I oscillator thirty ലെവലിന് താഴെ നിൽക്കുന്നത് കൊണ്ട് ബൈ ചെയ്യണമെന്നല്ല.
R S I oscillator oscillate ചെയ്ത് തേർട്ടി ലെവലിന് താഴെയാണ് നിൽക്കുന്നത് എങ്കിൽ ഇവിടെ ബൈ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ്. ഇതുപോലെ തന്നെയാണ് ഇനി ഓവർ ബോട്ട് കണ്ടീഷൻ നോക്കുകയാണ് എങ്കിൽ R S I indicator seventy ലെവലിന് മുകളിലാണ് ഓസിലേറ്റ് ചെയ്ത് നിൽക്കുന്നത് എങ്കിൽ അതിനെയാണ് ഓവർ ബോട്ട് കണ്ടീഷൻ എന്ന് പറയുന്നത്. പിന്നീട് ഇനി stock പ്രൈസ് ഒരു ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ഇതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അല്ലാതെ R S I oscillator seventy ലെവലിന് മുകളിൽ നിൽക്കുന്നത് കൊണ്ട് സെൽ ചെയ്യണമെന്നല്ല. R S I oscillator oscillate ചെയ്ത് സെവൻറ്റി ലെവലിന്റെ മുകളിലാണ് നിൽക്കുന്നത് എങ്കിൽ ഇവിടെ സെൽ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ പറയാൻ പോകുന്നത് ഞങ്ങൾ കാലങ്ങളായി യൂസ് ചെയ്യുന്ന ആർ എസ് ഐ ഇൻഡിക്കേറ്ററിന്റെ സ്ട്രാറ്റജി രീതിയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കുക, ഈ ഫിഫ്റ്റി ലെവലിന് മുകളിലാണ് R S I oscillator oscillate ചെയ്ത് ഹയർ ഹൈസും ഹയർ ലോസും ഉണ്ടാക്കി കളിക്കുന്നത് എങ്കിൽ പിന്നീട് ഇനി stock പ്രൈസ് ഒരു അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇതുപോലെ തന്നെയാണ് ഫിഫ്റ്റി ലെവലിന് താഴെയാണ് R S I oscillator oscillate ചെയ്ത് ലോവർ ലോസും ലോവർ ഹൈസും ഉണ്ടാക്കി കളിക്കുന്നത് എങ്കിൽ പിന്നീട് ഇനി stock പ്രൈസ് ഒരു ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ഇതുപോലെ തന്നെ ഫിഫ്റ്റി ലെവലിന് ഇടയിലാണ് R S I oscillator oscillate ചെയ്യുന്നത് എങ്കിൽ അത് ന്യൂട്രലാണ്. അതുകൊണ്ട് അത് സൈഡ് വേസ് ട്രെൻഡിൽ വർക്ക് ചെയ്യാം എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇതെല്ലാം അതേപടി നമുക്ക് മാർക്കറ്റിൽ കാണാനും പറ്റും. ഇനി എങ്ങനെയാണ് R S I divergence work ചെയ്യുന്നത് എന്ന് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ രണ്ട് ഹയർ ഹൈസ് ഉള്ള പോയിന്റുകൾ കാണാൻ പറ്റും. ഞാൻ അതിനെ കണക്ട് ചെയ്ത് ട്രെൻഡ് ലൈൻ കൊണ്ട് വരയ്ക്കുകയാണ്. അതുപോലെ തന്നെ ആർ എസ് ഐയിലെ ഓവർ ബോട്ട് ലെവലിലെ ഈ രണ്ട് പോയിന്റുകൾ ഉണ്ടല്ലോ, അതിനെ ഞാൻ കണക്ട് ചെയ്ത് ട്രെൻഡ് ലൈൻ കൊണ്ട് വരയ്ക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ market മുകളിലേക്ക് പോകാനാണ് സാധ്യത, എന്നാൽ ആർ എസ് ഐയിൽ അത് താഴേക്ക് പോകാനാണ് സാധ്യത. അതുതന്നെയാണ് പിന്നീട് സംഭവിച്ചത്. stock പ്രൈസ് ഒരു ഡൗൺ ട്രെൻഡിൽ താഴേക്ക് വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ ഇനി കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിലെ രണ്ട് ലോവർ ലോസ് ഉള്ള പോയിന്റുകൾ ഉണ്ടല്ലോ, അതിനെ ഞാൻ കണക്ട് ചെയ്ത് ട്രെൻഡ് ലൈൻ കൊണ്ട് വരയ്ക്കുകയാണ്. അതുപോലെ തന്നെ ആർ എസ് ഐയിലെ ഓവർ സോൾഡ് ലെവലിലെ രണ്ട് പോയിന്റുകൾ ഉണ്ടല്ലോ, അതിനെയും കണക്ട് ചെയ്ത് ഞാൻ ട്രെൻഡ് ലൈൻ കൊണ്ട് വരയ്ക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ market താഴേക്ക് പോകാനാണ് സാധ്യത, എന്നാൽ ആർ എസ് ഐയിൽ അത് മുകളിലേക്ക് പോകാനാണ് സാധ്യത. അതുതന്നെയാണ് പിന്നീട് ഇവിടെ സംഭവിച്ചത്. stock പ്രൈസ് ഒരു അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോയതും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നീട് ഈ ഡൈവർജൻസ് എപ്പോഴും വർക്ക് ചെയ്യണമെന്നില്ല. അതുമാത്രമല്ല ചിലപ്പോൾ ചില ഫേക്ക് ഡൈവർജൻസ് സിഗ്നലുകളും നമുക്ക് ലഭിച്ചേക്കാം. കാരണം ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ market താഴേക്ക് പോകാനാണ് സാധ്യത, എന്നാൽ ആർ എസ് ഐയിൽ അത് മുകളിലേക്ക് പോകാനാണ് സാധ്യത.
പക്ഷെ ഇവിടെ സംഭവിച്ചത് വീണ്ടും market താഴേക്ക് പോയത് തന്നെയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ടെക്നിക്കൽ അനാലിസിസിനെ കുറിച്ചും ആർ എസ് ഐയെ കുറിച്ചും മനസ്സിലാക്കിയിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ആർ എസ് ഐ ഇൻഡിക്കേറ്ററിൽ തന്നെ മൂവിങ് ആവറേജും കൂടി ഉൾപ്പെടുത്തി ട്രേഡ് എടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് എന്നാൽ ഇവിടെ വൺ ഡേ ക്യാൻഡിൽ സ്റ്റിക്കാണ് കിടക്കുന്നത്. ഓരോ ക്യാൻഡിൽ സ്റ്റിക്കും ഓരോ ദിവസത്തെ ക്യാൻഡിൽ സ്റ്റിക്കാണ്. ഇനി swing ട്രേഡ് ചെയ്യാൻ കഴിഞ്ഞ ഇരുപത് ദിവസത്തെ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ മൂവിങ് ആവറേജ് എടുക്കാൻ ആർ എസ് ഐ ഇൻഡിക്കേറ്ററിന്റെ സെറ്റിംഗ്സ് സെലക്ട് ചെയ്ത് അതിന്റെ സ്മൂത്തിങ് ലെങ്ത് ട്വന്റി എന്നാക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റൈലിൽ സ്മൂത്ത്ഡ് എം എ സെലക്ട് ചെയ്ത് അതിന്റെ കളർ ഞാൻ റെഡ് കൊടുക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആർ എസ് ഐക്ക് മുകളിൽ ഒരു ലൈൻ വന്നത് കാണാൻ പറ്റും. അതാണ് ആർ എസ് ഐയുടെ twenty day moving average line. ഇവിടെ നമ്മൾ സേഫായി ട്രേഡ് എടുക്കാൻ വേണ്ടി R S I oscillator oscillate ചെയ്ത് ട്വന്റി ഡേ മൂവിങ് ആവറേജ് ലൈനെ ക്രോസ് ചെയ്ത് ഫിഫ്റ്റി ലെവലിന്റെ മുകളിലേക്കാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. അതുപോലെ തന്നെ ഓവർ ബോട്ട് കണ്ടീഷൻ ആകുമ്പോൾ നിങ്ങൾക്കിവിടെ എക്സിറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആർ എസ് ഐ ഉപയോഗിച്ച് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ fifty day two hundred day moving average എല്ലാം എടുത്ത് ട്രേഡ് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ intraday ട്രേഡ് എടുക്കാൻ ആർ എസ് ഐ ഇൻഡിക്കേറ്ററിനേക്കാളും stochastics Oscillator ആണ് ഏറ്റവും നല്ലത്. stochastics ഓസിലേറ്ററിനെ കുറിച്ച് ഇനി നമുക്ക് അങ്ങോട്ട് പഠിക്കാം. എങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് ആർ എസ് ഐ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് എങ്ങനെ നല്ല രീതിയിൽ intraday ട്രേഡ് എടുക്കാമെന്ന് നോക്കാം. അതിന് ഞാൻ ചാർട്ടിൽ ത്രീ മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്ക് എടുത്ത് ആർ എസ് ഐ ഇൻഡിക്കേറ്ററിന്റെ സെറ്റിംഗ്സ് സെലക്ട് ചെയ്ത് അതിന്റെ സ്മൂത്തിങ് ലെങ്ത് ടെൻ എന്നാക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആർ എസ് ഐക്ക് മുകളിൽ ടെൻ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ മൂവിങ് ആവറേജ് ലൈൻ വന്നത് കാണാൻ പറ്റും. intraday ക്ക് ഞങ്ങൾ ആർ എസ് ഐയിൽ ടെൻ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ മൂവിങ് ആവറേജ് ലൈനാണ് എടുക്കുന്നത്. നിങ്ങൾക്കും ഇതെടുക്കാം. ഇവിടെ നമ്മൾ സേഫായി ട്രേഡ് എടുക്കാൻ വേണ്ടി R S I oscillator oscillate ചെയ്ത് ten candle stick moving average ലൈനെ ക്രോസ് ചെയ്ത് ഫിഫ്റ്റി ലെവലിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. അതുപോലെ തന്നെ ഓവർ ബോട്ട് കണ്ടീഷൻ ആകുമ്പോൾ നിങ്ങൾക്കിവിടെ എക്സിറ്റ് ചെയ്യുകയും ചെയ്യാം. ഇനി സെൽ ചെയ്യാൻ R S I oscillator over bought ലെവലിൽ നിന്നും ഓസിലേറ്റ് ചെയ്ത് ten candle stick moving average line R S ഐനെ cross ചെയ്ത് ഫിഫ്റ്റി ലെവലിന് താഴേക്ക് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ സെൽ ചെയ്യാം. അതുപോലെ തന്നെ ഓവർ സോൾഡ് ലെവലാകുമ്പോൾ നിങ്ങൾക്കിവിടെ എക്സിറ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നീട് Bollinger Bands, moving average, M A C D തുടങ്ങിയ ഇൻഡിക്കേറ്ററുമായി ആർ എസ് ഐ ക്ലബ്ബ് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രേഡുകൾ എടുക്കാൻ പറ്റും. അത് എങ്ങനെ ചെയ്യാമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.